ഞാൻ ഈ അടുത്ത് രണ്ട് അടിപൊളി കല്യാണത്തിന് പോയിരുന്നു. ആ കല്യാണത്തിന്റെ വിശേഷമാണ് ഇന്നത്തെ വീഡിയോ. കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മൾ ഫസ്റ്റ് ഇംപ്രസ് ആവുന്നത് അവരുടെ ഈ ഒരു ലൈറ്റ് അറേഞ്ച്മെന്റ്സും ഡെക്കറേഷനും ഫുഡും തന്നെയാണ്. അത് ചെയ്തതാണെങ്കിൽ കഴിഞ്ഞ 10 കൊല്ലമായിട്ട് ഇവന്റ് മാനേജ്മെന്റ് ഫീൽഡിൽ തിളങ്ങി നിൽക്കുന്ന ടീം വെഡ്മേറ്റ്സ് ആണ് ഈ ഒരു അറേഞ്ച്മെന്റ്സ് ചെയ്തേക്കണേ കേട്ടോ. നമ്മൾക്ക് മുഖ്യം ഫുഡ് ആയതുകൊണ്ട് നേരെ അകത്തേക്ക് കയറി സ്റ്റാർട്ടേഴ്സ് ആയിട്ടുള്ള ചിക്കൻ നഗറ്റ്സും ജ്യൂസും കുടിച്ചിട്ട് നമ്മൾ പരിപാടി സ്റ്റാർട്ട് ചെയ്തു. വളരെ ഹൈജീനോട് കൂടിയാണ് ഇവർ ഫുഡ് സെർവ് ചെയ്യണത്. നല്ല കിടിലൻ ചിക്കൻ ബിരിയാണിയാണ് ഇവർ പ്രൊവൈഡ് ചെയ്തത്. പൊറോട്ട, വെള്ളയപ്പം, പത്തിരി, ബട്ടർ നാനും ബട്ടർ ചിക്കനും ബീഫ് ഫ്രൈയും കൂട്ടിയിട്ട് ഒരു പിടി അങ്ങോട്ട് പിടിച്ചു. വേറെ ലെവലായി. പിന്നെ കഴിച്ചത് മജ്ബൂസും നാടനായിട്ടുള്ള കപ്പയും മീൻകറിയാണ്. സത്യം പറയാലോ, ഞാൻ ഇവരുടെ ഒരു ഫുഡിന്റെ ഫാനായിട്ട് മാറി. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇവന്റ് മാനേജ്മെന്റിന്റെ അടുത്തൊരു കല്യാണത്തിനും കൂടി ഞാൻ പോയി. കേരളത്തിൽ എവിടെയാണെങ്കിലും എന്ത് ഫംഗ്ഷൻ ആണെങ്കിലും നിങ്ങളുടെ ഇവന്റ് കളറാക്കി തന്നെ കാര്യം ഇവരേറ്റിട്ടുണ്ട്. ഈ ഒരു ഫംഗ്ഷന് വരാൻ മെയിൻ ആയിട്ടുള്ള കാരണക്കാരനാണ് ഈ ചെമ്പ്. ഇതിന്റെ ഉള്ളിലാണ് നമ്മുടെ അടിപൊളി ദമ്മിട്ട മട്ടൻ ബിരിയാണി ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ ദമ്മ് പൊട്ടിച്ചപ്പോൾ വായിന്ന് വെള്ളം വന്നു കേട്ടോ. ഈ ഐറ്റംസ് കൂടാതെ ചിക്കൻ ബിരിയാണി, മജ്ബൂസ്, ചിക്കൻ കൊണ്ടാട്ടം, fried rice, beef curry, chilli gobi, 10 variety of ചായ ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ടോട്ടലി ഫുഡ് ഉണ്ടല്ലോ, കിഡിലോൾ കിടൽ വരുന്നു. ഇത്രയും നല്ല ഫുഡും അറേഞ്ച്മെന്റ്സും കിടിലൻ ആംബിയൻസ് ഒക്കെ നിങ്ങൾക്കും സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുന്നതാണ്. പേര് മറക്കണ്ട, ടീം വെഡ്മേറ്റ്സ്. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.